ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂട്ടിയെക്കുറിച്ചുള്ള കുറേ കഥകളല്ല, ഉള്ള സംഭവങ്ങളാണ്. കണ്ണാടി, വസ്ത്രം, ബാറ്, മറ്റത് മറിച്ച് ദൗർബല്യങ്ങളായ കാര്യങ്ങൾ കുറേ ശേഖരിച്ച് വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല. വിശ്വസിക്കാതിരിക്കാനും കാരണമുണ്ട്, വിശ്വസിക്കാനും കാരണങ്ങളുണ്ട്. അപ്പം തന്നെ ചില ആൾക്കാർ പറഞ്ഞു, ഇത് mammootty ചിലപ്പോൾ ഇതിങ്ങനെ സൂക്ഷിക്കാൻ കാരണം അനുകരിച്ചിട്ടായിരിക്കും. കാരണം ഉർവശി ഒരു സിനിമയിൽ കല്യാണം കഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പെട്ടിയുമായിട്ടാണ് ആ വീട്ടിലേക്ക് പോകുന്നത്. ഇച്ചിരി വട്ടുണ്ടെന്ന് കൂട്ടിക്കോ. വട്ടുണ്ടെന്ന് പറയുമ്പോൾ മമ്മൂട്ടിക്ക് വട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിക്കല്ലേ. അവിടെ ചെന്ന് പെട്ടി തുറന്നു നോക്കിയപ്പോൾ കൊച്ചു ചെറിയ വളരെ ചെറുപ്പത്തിലെ കളിച്ചിരുന്ന കല്ലുകൾ, വളപ്പൊട്ടുകൾ, ഇങ്ങനെ കുറേ സാധനങ്ങൾ എടുത്ത് കാണിക്കുന്നത്. അവിടെയാണ് ഈ ഉർവശിക്ക് വട്ടുണ്ടെന്ന് മനസ്സിലാക്കിയത്. പക്ഷെ ഇവിടെ നമ്മൾ വട്ടുള്ള കാര്യമല്ല ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. മമ്മൂട്ടിയുടെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ സൂക്ഷിച്ചു വച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചില സാധനങ്ങളെക്കുറിച്ചാണ്. 1000 പാൻറ്റും ഷർട്ടും വിവാഹ വസ്ത്രങ്ങളും മറ്റു പ്രിയ തുണിത്തരങ്ങൾ, അതായത് മുണ്ടാവാം മറ്റെന്തോ ആവാം, അതെല്ലാം ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പറയുന്നത്. സൂക്ഷിച്ച് വെക്കാൻ വെറുതെ വെച്ചിരിക്കല്ല, അതിനെ പൊടി പറ്റാതെ അഴുക്ക് പറ്റാതെ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഒഴിവ് സമയങ്ങളിലെല്ലാം mammootty വെറുതെ അതെല്ലാം സൂക്ഷിച്ചു വെച്ച ആ വലിയ അലമാര, ഇതിന് വേണ്ടി ഒരു റൂമുണ്ടാക്കിയിട്ടാണ് പറഞ്ഞത്, അത് തുറന്നു നോക്കും. സാധാരണ പൂജാമുറിയിൽ കയറി വ്യക്തിയുള്ളവർ ഒരു നിമിഷം വിഗ്രഹത്തിലേക്ക് നോക്കി കണ്ണടച്ച് കൈകൂപ്പി നിൽക്കുന്നത് പോലെ mammootty തൻ്റെ ഈ പ്രിയപ്പെട്ട ഡ്രസ്സെല്ലാം അടങ്ങിയ മുറിയിൽ ചെന്നുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ച് നിൽക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ രഹസ്യമെന്നാണ് പറയുന്നത്. ഈ രഹസ്യം എന്താണെന്ന് അറിയാൻ മമ്മൂട്ടിയോട് നേരെ ചെവിയെ ചോദിച്ചാൽ മതി. പക്ഷേ ഞാൻ പലപ്പോഴും പല ഇൻ്റർവ്യൂകളും ഇത്തരം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ mammootty എന്നോട് പറയാം, തനിക്ക് വട്ടാണുള്ളൂ എന്ന് വെച്ചാൽ ഇതാരും ഇതൊക്കെ സൂക്ഷിക്കുന്നു, ഇതൊക്കെ വെറുതെ പറയുകയാണെന്ന് പറഞ്ഞ്. അങ്ങനെ വെറുതെ പറയല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതിന് പറഞ്ഞ കാരണങ്ങൾ എങ്ങനെയാണ് ശരിക്കും? ആ ഡ്രസ്സ് ഇങ്ങനെ അറ്റത്തിങ്ങനെ ഒഴുക്കിയിരിക്കുക. ഇത് പറയുകയാണെങ്കിൽ mammootty ചെമ്പിൽ താമസിച്ചിരുന്നൊരവസരത്തിൽ വിദ്യാർത്ഥിയായിരുന്നു. അന്നാണ് ഈ അഭിനയ മോഹം തലയ്ക്ക് പിടിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം അഭിനയിച്ചൊരു cinema അനുഭവങ്ങൾ പാളിച്ചകളിൽ അഭിനയിച്ച ആ ദിവസം അന്ന് ധരിച്ച വസ്ത്രം, ശരിക്കും അന്ന് വസ്ത്രം ധരിച്ച ലൊക്കേഷനില്ല, അന്ന് സംവിധായകനെ കാണാൻ ധരിച്ചു പോയ വസ്ത്രം അതിപ്പോഴും ഒരു ഭാഗത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. എങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്? ആ പാൻ്റാണെങ്കിൽ അവിടെ ഇങ്ങനെ എഴുതി പിടി, ഇത് ഞാൻ അനുഭവങ്ങൾ പാളിച്ചകൾ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുമ്പ് ധരിച്ച വസ്ത്രം എന്നാണ് ചെറുതായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ട്. ചിരിക്കുന്ന വേറെ കാര്യം കേട്ടോ. കാരണം നമ്മൾ വളരെ പ്രശസ്തനായ ഒരു നിർമ്മാതാവിൻ്റെ തമാശക്കളി ഉണ്ടായിരുന്നു ഇവിടെ. അത് ഇത്തിരി അശ്ലീലമായതുകൊണ്ട് ഞാനക്കാര്യം ഇവിടെ പറയുന്നില്ല. അത് സിനിമയിൽ മിക്കവർക്കും അറിയാവുന്ന കാര്യമാണത്. അപ്പം അങ്ങനെ ഓരോ ഡ്രസ്സിനും താൻ ഇന്ന ഇത് ഇത്രാം വർഷത്തിലാണ്, അത് ഇന്ന സിനിമയിലാണ്, അങ്ങനെയൊക്കെ അവതരിപ്പിച്ച ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ച് വേറൊരു കാര്യമുണ്ട്, പോയിട്ട് സീനില്ലാതെ തിരിച്ചു വന്ന അത് ഈ ഡ്രസ്സ് ഇട്ട് ഞാൻ പോയി, ഏറെ പ്രതീക്ഷയോടെ പോയിട്ടുള്ളത്. പക്ഷേ തിരിച്ചു വന്ന് അത് അഭിനയിക്കാതെ തിരിച്ചു വന്നു. അന്ന് തിരിച്ചു വരാൻ കാരണക്കാരൻ ഡ്രസ്സാണത്. ഇങ്ങനെയൊക്കെയാണ് എഴുതി വെച്ച് രസകരമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അത് മമ്മൂട്ടിയോട് ചോദിക്കും, mammootty ആദ്യം നിഷേധിച്ചാലും ആ അതൊക്കെ ശരിയാണോ, ഒരു കൗതുകം. നമ്മളിപ്പോൾ ചിലരൊക്കെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാറില്ലേ, ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്, എന്തെല്ലാം ചെയ്യാറുണ്ട്. അതുമാതിരി എൻ്റെ ഒരു ഭ്രാന്താണെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് വെറും ഭ്രാന്തല്ലോ mammootty, എന്തായ സത്യാവസ്ഥ? ഇവിടെ സത്യ കാര്യം പറഞ്ഞാൽ ഇപ്പം ഈ ഇരിക്കുന്ന ഡ്രസ്സുകൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ഈ അങ്ങനെ പറയും, ഈ ഇരിക്കുന്ന ഡ്രസ്സുകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ പൊട്ടിച്ച് നോക്കാത്ത എത്ര ഡ്രസ്സ് ഉണ്ടെന്നറിയോ? അതെങ്ങനെയാണെന്നറിയോ? ഞാൻ സിനിമയിൽ പോയി 4 കാശ് കിട്ടിത്തുടങ്ങിയ അതുവരെയുള്ള ഡ്രസ്സുകളുടെ സെക്ഷനുണ്ട്. എൻ്റെ വിജയത്തിൻ്റെ കുതിപ്പ് തുടങ്ങിയ തൊട്ടുള്ള ഒരു നിമിഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ രാത്രി മുതൽ ഒരു പുതിയ കൂട്ടുകെട്ട് വന്നു എന്ന് ആലോചിക്കണം ഇവിടെ. ആ രാത്രി എന്നുള്ള കൂട്ടുകെട്ട്, അതിനു മുമ്പ് പടങ്ങൾ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ ആ രാത്രിയുടെ കൂട്ടുകെട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെയാണ് ജോഷി എന്നുള്ള സംവിധായകനും ജൂബിലി ജോയ് എന്നുള്ള നിർമ്മാതാവും എത്തിയത്. ജോഷി പല പടങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ജൂബിലി ജോയുടെ ആദ്യത്തെ നിർമ്മാണം ബമ്പർ ഹിറ്റായ cinema എടുത്ത പിന്നീടെടുത്ത ജൂബിലി ജോയുടെ ജൂബിലി പ്രൊഡക്ഷൻസിൻ്റെ ആദ്യത്തെ സിനിമയാണ് ആ രാത്രി. അത് എഴുതിയത് കലൂർ ഡെന്നിസാണ്. പടം ബമ്പർ ഹിറ്റായി. അതിനുശേഷം മമ്മൂട്ടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഓരോ സിനിമയ്ക്ക് വേണ്ടിയും ഓരോ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എടുത്ത ഡ്രസ്സുകൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് ആലോചിക്കണം. ഈ സൂക്ഷിച്ച് വെക്കുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളല്ലാതാവുന്നൊരു നിമിഷമുണ്ട് പലപ്പോഴും, ഒരാൾക്ക് മാത്രമല്ല പലരുടെയും ജീവിതത്തിൽ. അങ്ങനെ നമ്മളല്ലാതാകാതിരിക്കാൻ വേണ്ടി ചില ഓർമ്മപ്പെടുത്തലുണ്ടാകാൻ വേണ്ടിയിട്ടാണ് അത്തരം ഡ്രസ്സുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യം ഒരു ഘട്ടം കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് ചോദിച്ചു, താനെന്തിനാണോ ഇപ്പോഴും വിവാഹ വസ്ത്രം സൂക്ഷിച്ചിരിക്കുന്നത്, കുറേ കാലമായില്ലേ, പുതിയത് മേടിച്ചാലേ? അപ്പോൾ mammootty പറഞ്ഞത്, ഞാൻ വിവാഹം കഴിച്ചതിന് ശേഷമാണ് സിനിമയിലെത്തിയത്. കാരണം സിനിമയിൽ പലരെക്കുറിച്ചും കിംവദന്തികൾ, അപഖ്യാതികൾ എല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ട്. Cinema എന്ന് പറയുന്ന ഗോസിപ്പിൻ്റെ കേന്ദ്രമാണ്. അവിടെ ഇല്ലാത്തത് മാത്രം പറഞ്ഞ് പരത്താനാണ് പലരും ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിന് സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സത്യമായാലും അസത്യമായാലും പറയാൻ ഞാനൊരുക്കമില്ല. ഞാൻ ഇന്നേ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ സാധാരണ ലൊക്കേഷനിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട പത്നിയെ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഡ്രസ്സിൻ്റെ റൂമിലേക്ക് കണ്ട് വിവാഹ ദിനത്തിൽ അണിഞ്ഞ ഈ ഡ്രസ്സിലേക്ക് ഞാൻ നോക്കി നിൽക്കുന്നു. അതിന് കാരണമുണ്ട്. എടാ, ഇത് നിൻ്റെ വിവാഹ വസ്ത്രമാണെന്ന് ആലോചിക്കണം. നിൻ്റെ അന്നത്തെ ആ പരിശുദ്ധിയും വിശുദ്ധിയും നീ പോയി തിരിച്ചു വരുമ്പോഴുണ്ടായിരിക്കണം. നീ എപ്പോഴും ഒരു ഏക പത്നീവ്രതക്കാരനായിരിക്കണം എന്ന് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് ആലോചിക്കണം. അത് എൻ്റെ ഒരു ശക്തിയായിരുന്നു. ആ ശക്തിക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോഴും വിവാഹ വസ്ത്രങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് വലിയ വലിയ പടങ്ങളാണത്. ആ പടങ്ങൾ വരുമ്പോൾ പിന്നെ എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ ഏറ്റവും വില കൂടിയ ഡ്രസ്സ് വാങ്ങണമെന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും വില കൂടിയ ഡ്രസ്സ് അതിലുണ്ട്. വില മതിക്കാതെ എത്ര വിലയായി എന്ന് ചോദിച്ചാൽ എനിക്ക് വില പോലും പറയാൻ പറ്റില്ല. പലതിൻ്റെയും വില അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനത് പൊട്ടിച്ച് നോക്കി ഒരിക്കൽ പോലും ഉപയോഗിക്കാതെ എത്രയോ ജോഡി ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട്. നമ്മളീ പറയുന്നത് നിറയുണ്ട്. ഞാൻ പറഞ്ഞ എണ്ണം മാത്രമല്ല, അതിനൊക്കെ എണ്ണത്തിനേക്കാൾ കൂടുതലുണ്ട്. ആ ഡ്രസ്സ് മാത്രമല്ല, കാറ്, മറ്റ് ഐറ്റം, കണ്ണട, ക്യാമറ, അങ്ങനെ മറ്റേ കുറേ ഒത്തിരി ഉണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ പലരും തമാശയായി തോന്നും. ചിലർ ചോദിക്കാറുണ്ട്, അല്ല ഇതിനൊക്കെ കൂടി വിലയിടുകയാണെങ്കിൽ എത്ര ലക്ഷം രൂപ വരുമെന്നുള്ളത്. ഞാൻ ലക്ഷങ്ങളല്ലോ, ഇപ്പോൾ കോടികൾ ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പോൾ ഉണ്ടാക്കുമ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങൾ എടുക്കുന്ന വസ്ത്രങ്ങൾ പുതുമോടിയോടെ ആ വസ്ത്രങ്ങൾ ധരിച്ച് നിങ്ങൾ പോകാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പ്രശസ്തനാണ്, പണം കിട്ടുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ച ഡ്രസ്സിട്ട് നടക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതെൻ്റെ തിരക്കിൻ്റെ ഭാഗമാണെന്ന് കൂട്ടിക്കോ. ലൊക്കേഷനിൽ പോകുന്നവരും ഡ്രസ്സ് ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ റൂമിൽ താമസിക്കുമ്പോൾ തന്നെ അവിടെ തന്നെ മേക്കപ്പ് ഇട്ട് ഡ്രസ്സോട് കൂടിയിട്ടാണ് പോവുക. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ അവിടെയും കഴിഞ്ഞിട്ടില്ല എന്നാലോചിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് പോലും ധരിക്കാതെ, ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും കഴിക്കാതെയാണ് ഞാൻ ഈ നിലയിലെത്തിയെന്ന് ആലോചിക്കണം. എല്ലാം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും രുചിക്കാൻ പറ്റിയിട്ടില്ല, നല്ല വസ്ത്രം പോലും ധരിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ചിലരൊക്കെ പലപ്പോൾ ചോദിച്ചു, അതിലൊരു ജോഡി കൊടുത്തുകൂടെ? ഇല്ല, ഇത് വിൽക്കാനുള്ളതല്ല, ഇത് സൂക്ഷിച്ചു വെക്കാനും ഞാൻ തകരാതിരിക്കാൻ വേണ്ടി, എൻ്റെ സ്വഭാവം മാറാതിരിക്കാനും വേണ്ടിയാണ്. ഓരോരോ കാലഘട്ടങ്ങളിൽ മിസ്റ്റർ mammootty നീ ഇന്നതൊക്കെ ആയിരുന്നു എന്നെ ഓർമ്മപ്പെടുത്താനാണ് ഈ ഡ്രസ്സുകളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് mammootty പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ ഡ്രസ്സ് എടുക്കാനുള്ള പണം തരാം. അങ്ങനെ അത്യാവശ്യം ചിലരൊക്കെ ആഗ്രഹം പ്രകടിച്ചപ്പോഴൊക്കെ ആ ഡ്രസ്സ് വാങ്ങാനുള്ള പണമായിരുന്നു mammootty എടുത്തു കൊടുത്തിരിക്കുകയാണെന്ന് ആർക്കും. മറ്റൊരു കാര്യം കൂടി mammootty പറഞ്ഞു, ഞാനിതെല്ലാം സൂക്ഷിച്ച് വെക്കും. ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കും, ഇത് mammoottyയുടെ കാലശേഷം ഈ ഡ്രസ്സുകളൊക്കെ എന്തെല്ലാം ചെയ്യുമെന്നുള്ളത്. ഈ വിലപ്പെട്ട കുറേ ഗ്രന്ഥങ്ങളുണ്ട്, പുസ്തകങ്ങളുണ്ട്, അക്കാദമികൾക്കും കോളേജുകൾക്കും മറ്റും കൈമാറുന്നുണ്ട്. എൻ്റെ മരണശേഷം ഇതൊന്നും എൻ്റേതല്ല, എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവർക്കുള്ളതാണ്. അവർ തീരുമാനിക്കട്ടെ ഈ ഡ്രസ്സുകളെല്ലാം ഇതെല്ലാം എന്തു ചെയ്യണമെന്ന്.